ഹാപ്പി മേലെ കയറ്, ഹാപ്പി ഊപ്പർ ജാവോ, ഹാപ്പി ജമ്പ്. അങ്ങോട്ട് കൈ നീട്ടിയോണ്ടാന്ന് പറയണ്ട. ഹാപ്പി മേലെ കയറ്, ഹാപ്പി ഊപ്പർ ജാവോ. ഇങ്ങോട്ട് കൈ നീട്ടിയോണ്ടാന്ന് ചിലർ പറയും, അതുകൊണ്ടിട്ടാണ്. സ്പീക്ക്. പോക. അമേരിക്ക പോന്നോ? കാക്ക. കമാൻഡ് ഇല്ലാതെ ഇനി നമുക്കൊന്ന് ഇരുത്തി നോക്കാം. Sit command. ഇനി കമാൻഡ് ഇല്ലാതെ നമുക്ക് വേർഡ് പറയുന്നില്ല, പുറകിലോട്ട് പോകാനുള്ള ഇതൊന്ന് നോക്കാം. ഇവിടം വരെ വേണേലും കൊണ്ടുപോകാം, കിടത്തി നോക്കാം ഡൗൺ ആക്കാനായിട്ട്. എന്താണ് ഇവിടെ ഒരു കമാൻഡ്, ഒരു വേർഡിനുള്ള പ്രസക്തി? ഡോഗ്സ് എങ്ങനെയാണ് ഒരു കാര്യം പഠിക്കുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ ഡോഗിനെ പഠിപ്പിക്കാവുന്നതേ ഉള്ളൂ. അതിന് വേറെ ആരുടെയും ഹെൽപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. ഓരോ കമാൻഡും ഇവർ റീകളക്ട് ചെയ്യുന്നത്, ഓർത്തെടുക്കുന്നതെന്ന് പറയുന്നത് സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നാണ്. സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് ഹൈലി ഇമോഷൻസുമായിട്ടാണ് കണക്റ്റഡ് ആയേക്കുന്നത്, ഒരിക്കലും ഈ വാക്കുകളല്ല. അപ്പൊ നമ്മൾ എപ്പോഴും ഒരു കമാൻഡ് പറയുമ്പോൾ ഏത് ഇമോഷൻസ് യൂസ് ചെയ്തിട്ടാണ് ഇത് TRAIN ചെയ്തത് എന്നുള്ളത് നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം. ആ ഒരു ഇമോഷനിലോട്ട് നമ്മൾ വന്നതിന് ശേഷം മാത്രമേ ആ കമാൻഡ് പറയാവുള്ളൂ. ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ലോജിക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കമാൻഡിൻ്റെ ആവശ്യം പോലും ഇല്ല. നിങ്ങൾക്ക് സൈലന്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിലും ഡോഗിനെ ഒരു കാര്യം ഒബേ ചെയ്യിപ്പിക്കാനായിട്ട് പറ്റും. വെക്കേഷനായി ഒരുപാട് പേര് പുതിയ പപ്പീസിനെയൊക്കെ എടുത്തിട്ടുണ്ട്. പുതിയ പപ്പീസിനെ എടുത്തിട്ട് പലരും വിളിച്ച് ചോദിക്കുന്നത് കൊണ്ടുവിട്ടാൽ ഒരു മാസത്തിനകത്ത് TRAIN ചെയ്ത് തരാൻ പറ്റുമെന്നാണ്. അങ്ങനെ TRAIN ചെയ്ത് തരാൻ പറ്റത്തില്ല. ഒരിക്കലും ബോർഡിംഗ് ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിനെ ഞാൻ പ്രൊമോട്ട് ചെയ്യാറില്ല. ഓണറിൻ്റെ പാർട്ടിസിപ്പേഷൻ ഇതിനകത്ത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ചെയ്തു വരുന്ന ഒരു പരമ്പരാഗത രീതി എന്ന് പറയുന്നത് സിറ്റ്, ഡൗൺ, ഷേക്ക് ഹാൻഡ് അങ്ങനെ കുറച്ച് കമാൻഡ്സ് പഠിപ്പിക്കും. ആ കമാൻഡ്സ് പഠിപ്പിച്ചിട്ട് ട്രെയിനിങ് ആണ് എന്ന് ഓണറിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കുകയാണ്. പല സിറ്റുവേഷനിലും ഓണർ ഇത് പറയാൻ ശ്രമിക്കുമ്പോൾ ഡോഗ് ഒബേ ചെയ്യത്തില്ല. കൊണ്ടുവിടുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഒരു കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-21 ദിവസത്തേക്ക് നല്ല രീതിയിൽ ആ പാറ്റേൺ ഫോളോ ചെയ്ത് വരുന്നതായിട്ട് കാണാം. അതിനുശേഷം ഓണർ പറയുന്ന പല കാര്യങ്ങളും ഡോഗ് ഒബേ ചെയ്യത്തില്ല. നമ്മളിപ്പോൾ സിറ്റ് പറഞ്ഞാലും ഇവിടെ ഇരിക്കാൻ പറഞ്ഞാലും ഓടിച്ചാടിപ്പോകാൻ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ഇമോഷൻസിനനുസരിച്ചിട്ടാണ് ഡോഗ് ട്രെയിൻഡ് ആവുന്നത്. സൗണ്ട് എന്ന് പറയുന്നത് സെക്കൻഡറി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഉദാഹരണത്തിന് ഞാൻ സിറ്റ് പഠിപ്പിക്കാനായിട്ട് ഡോഗിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. സിറ്റ് പഠിപ്പിക്കുമ്പോൾ ഡോഗിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ ആദ്യം ഒന്ന് ആലോചിച്ച് നോക്കുക. ഡോഗ് വളരെ ശാന്തമായിട്ട് പ്രതീക്ഷയോടുകൂടി ഒക്കെ ആയിരിക്കും ഇരിക്കുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടും അങ്ങനെയൊക്കെ വിചാരിച്ചായിരിക്കും ഒരു പക്ഷേ ഇരിക്കുന്നത്. നമ്മൾ നിൽക്കുന്നതും ഇതിന് സമാനമായിട്ടുള്ള ആ ഒരു എക്സ്പെക്ടേഷനിലും ആ ഒരു ഇമോഷൻസിലും ആണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരുടെ, ഈ ഡോഗിൻ്റെയും നമ്മളുടെയും ഇമോഷൻസ് മാച്ച് ആവും. ഇതിനനുസരിച്ചിട്ടാണ് കണ്ടീഷൻ ചെയ്തെടുക്കുന്നത്. അത് കണ്ടീഷൻ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അതുമായിട്ട് കണക്ട് ചെയ്ത് പറയാൻ പറ്റുന്ന ഒരു വാക്ക് മാത്രമാണ് സിറ്റ് എന്ന് പറയുന്നത്. ഡോഗ് ഒരു സ്ട്രേഞ്ചർ വരുന്ന സമയത്ത് അവിടെ ഭയങ്കര ദേഷിച്ച് കുരച്ചോണ്ടൊക്കെ നിൽക്കുവാണ്. നിങ്ങൾ കം here പഠിപ്പിച്ചേക്കുന്നതെന്ന് പറയുന്നത് മിക്കവാറും ഒരു വിധത്തിൽപ്പെട്ട എല്ലാവരും പഠിപ്പിക്കുന്നത് വളരെ ഹാപ്പി ആയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഡോഗിനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുന്ന വിധത്തിലും ഒക്കെ ആയിരിക്കും ആ ഒരു കമാൻഡ് പഠിപ്പിച്ചിട്ടുള്ളത്. ഈ സമയത്ത് ആളിനോട് കുരച്ചുകൊണ്ടിരിക്കുന്ന ഡോഗിന്റെ മൂഡ് എന്താണ്? ഡിഫറൻ്റ് ആണ്. അതൊരു യുദ്ധത്തിന് വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. ഒരിക്കലും നിങ്ങളുടെ ഇമോഷൻസും ഡോഗിന്റെ ഇമോഷനും മാച്ച് ആവുന്നില്ല. അതുകൊണ്ടിട്ട് തന്നെ ഈ സിറ്റുവേഷനിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്താ പറ്റും? ഡോഗ് വരത്തില്ല. അപ്പം നമ്മൾ സാധാരണ അവിടെ ചെയ്യുന്നത് ഡോഗിൻ്റെ ആ മൂഡിന് സമാനമായിട്ടുള്ള ഒരു ഇമോഷൻസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യുക, അതുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് ഒരു കമാൻഡ് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളവിടെ leave it command. Leave it command എന്ന് പറയുന്നത് അല്പം ഇതേപോലെ തന്നെ നമ്മൾ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് മോഡിൽ തന്നെ നിന്ന് പറയുന്ന ഒരു കമാൻഡാണ്. അപ്പോൾ അത് പറഞ്ഞു കഴിയുമ്പോഴത്തേന് ഡോഗ് പെട്ടെന്ന് ഡിസ്ട്രാക്റ്റഡ് ആവും. ഡിസ്ട്രാക്റ്റഡ് ആയി നമ്മൾ നോക്കിക്കഴിഞ്ഞാലാണ് പതുക്കെ നമ്മൾ ഹാപ്പി ആയിട്ട് നമ്മൾ ആ സമയത്ത് സന്തോഷത്തോടു കൂടി കം here വിളിക്കുക, ഡോഗ് അടുത്ത് വരും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു സിറ്റുവേഷനിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ആരാണ് ട്രെയിൻഡ് ആവേണ്ടത്? ഡോഗാണോ ഓണറാണോ? തീർച്ചയായിട്ടും ഓണർ തന്നെയാണ് ട്രെയിൻഡ് ആവേണ്ടത്. ഓണർ ട്രെയിൻഡ് ആവണമെന്നുണ്ടെങ്കിൽ ആര് എഫർട്ട് എടുക്കണം? ഓണർ എഫർട്ട് എടുക്കണം. ഉദാഹരണമായിട്ട് നിങ്ങളൊരു കാറ് വാങ്ങിച്ചു, ഡ്രൈവിംഗ് അറിഞ്ഞുകൂടാ. ഈ കാറ് നിങ്ങൾ ആരുടെയെങ്കിലും ഒരു ഡ്രൈവിംഗ് സാറിൻ്റെ കൈ കൊണ്ട് കൊടുത്തിട്ട് ഒന്ന് പഠിച്ചിട്ട് തിരിച്ചു തരണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വണ്ടി എടുത്തുകൊണ്ട് ഓട്ടിക്കാൻ പറ്റുമോ? പറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടി ഓട്ടിക്കാൻ പഠിക്കണം. ആദ്യമേ ഒരു നോർമലായിട്ടുള്ള സ്ഥലം, പിന്നെ ട്രാഫിക് കൂടിയ സ്ഥലം, പിന്നെ അപകട സാധ്യത ഉള്ള സ്ഥലങ്ങൾ, ഇവിടെ എല്ലാം ഓട്ടിച്ച് പഠിച്ചു കഴിയുമ്പോഴാണ് നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നതും ഈ വണ്ടി എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് എല്ലായിടത്തും പോകാൻ പറ്റുന്നതും. ഇതേ സാഹചര്യം തന്നെയാണ് ഒരു ഡോഗിനെയൊക്കെ ആദ്യമായിട്ട് വീട്ടിലോട്ട് കൊണ്ടുവരുന്ന ഓണറിന് ആവശ്യമായിട്ടുള്ളത്. ഇതിന് പകരം നമ്മൾ വേറെ എവിടെങ്കിലും വിട്ടിട്ട് TRAIN ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോസസ്സ് ഒന്നും നടക്കുന്നില്ല. ഡോഗിനെ TRAIN ചെയ്യുന്ന ആൾ ഡോഗിനെ കൊണ്ടുപോകുന്നു, അദ്ദേഹത്തിൻ്റെ സ്വന്തം ടെറിട്ടറിയിൽ കമാൻഡ്സ് 8ഓ 10ഓ എണ്ണം പഠിപ്പിക്കുന്നു. ഏകദേശം തീരാറാവുന്ന ഒരു സമയത്ത് ഓണറിനെ വിളിച്ചിട്ട് നിങ്ങൾ ഈ കമാൻഡ് പറയൂ, അത് കേൾക്കും, ഈ കമാൻഡ് പറയൂ, കേൾക്കും. കാരണം ഈ വേർഡ്സുമായിട്ട് ഡോഗ് കണ്ടീഷൻഡ് ആയിട്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഈ കമാൻഡ് കേൾക്കുമ്പോൾ, ഇപ്പൊ സിറ്റ് ആണെന്നുണ്ടെങ്കിൽ സിറ്റ് കേൾക്കുമ്പോൾ ഡോഗ് പെട്ടെന്ന് ഓട്ടോമാറ്റിക്കലി അങ്ങ് ഇരിക്കും, സബ് കോൺഷ്യസ് സ്റ്റേറ്റിൽ തന്നെ ഇരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ വീട്ടിൽ തിരിച്ചു കൊണ്ടുവരുന്നു. ഒരു 10-21 ദിവസത്തേക്ക് ഈ ഒരു ബിഹേവിയർ പാറ്റേൺ തന്നെ ഡോഗിനുണ്ടായിരിക്കും. കാരണം അതുമായിട്ട് കണ്ടീഷൻഡ് ആയിട്ട് ഇരിക്കുകയാണ്. അതിനുശേഷം പതുക്കെ പതുക്കെ ചേഞ്ചുകൾ വന്നു തുടങ്ങും. ഓണർ അറിയുന്നില്ല എന്നുണ്ടെങ്കിലും നമ്മൾ ആദ്യം തന്നെ ഓൺലൈൻ ട്രെയിനിങ്ങിന്റെ ഘട്ടത്തിൽ ഓണറിന്റെ അറ്റാച്ച്മെന്റ് സ്റ്റൈൽ മോഡിഫൈ ചെയ്യുക ചെയ്യുന്നത്. അറ്റാച്ച്മെന്റ് സ്റ്റൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് മറ്റുള്ള വ്യക്തികളുടെ അടുത്ത് കണക്ട് ആകുന്നത് എന്നുള്ളതാണ്. അത് അവരുടെ ലൈഫിൽ ഗുണം ചെയ്യത്തതേ ഉള്ളൂ. 4 വിധത്തിലുള്ള അറ്റാച്ച്മെന്റ് സ്റ്റൈലുണ്ട്: സെക്യൂർ, ആങ്ഷ്യസ്, അവോയ്ഡൻറ്റ്, ഫിയർഫുൾ. മലയാളികൾക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്ന ആങ്ഷ്യസ് ആയിട്ടുള്ള അറ്റാച്ച്മെന്റ് സ്റ്റൈലും അതേപോലെ അവോയ്ഡൻ്റ് ആയിട്ടുള്ളതൊക്കെയാണ്. വളർന്നു വന്നേക്കുന്ന ഒരു ശൈലി അനുസരിച്ചാണ് ഇതൊക്കെ ഫോം ആവുന്നതെന്ന് പറയുന്നത്. നമുക്ക് എപ്പോഴും ആവശ്യം എന്ന് പറയുന്നത് സെക്യൂർ ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് സ്റ്റൈലിലോട്ട് വരണം. ഹാപ്പി ആയിട്ടായിരിക്കും ഒരാളുടെ അടുത്ത് ഇടപഴകുന്നതും അവരുമായിട്ട് കണക്ട് ആവുന്നതൊക്കെ. ആങ്ഷ്യസ് അറ്റാച്ച്മെന്റ് സ്റ്റൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരു ഉത്കണ്ഠ മനസ്സിലുണ്ടായിരിക്കും. ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റോട് കൂടി ഇടപെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ഡോഗ് അതുമായിട്ട് മാച്ച് ആവത്തില്ല. ചില പേടിയുള്ള ടെൻഷനുള്ള ഡോഗ്സ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഡോഗ്സ് ചിലപ്പോൾ അതുമായിട്ട് മാച്ച് ആയിട്ട് വരും. അങ്ങനെയുള്ള ഓണറും ഡോഗും കൂടെ നല്ല വിധത്തിൽ പോകാറുമുണ്ട്. പക്ഷേ നമ്മുടെ ഒരു നല്ലൊരു സൊസൈറ്റിക്ക് ആവശ്യമെന്ന് പറയുന്നത് എന്തുവാണ്? സെക്യൂർ ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് സ്റ്റൈൽ വേണം. നമ്മൾ ആദ്യം ചെയ്യുന്നത് സെക്യൂർ ആയിട്ടുള്ള അറ്റാച്ച്മെന്റ് സ്റ്റൈലിലോട്ട് ഓണറിനെ കൊണ്ടുവരിക. ഇത് ഓണറും പലപ്പോഴും അറിയുന്നുണ്ടായിരിക്കത്തില്ല. നമ്മളത് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് ആ ഒരു പാറ്റേൺ ബിൽഡ് ചെയ്ത് വരുന്നതെന്ന് പറയുന്നത്.
അത് ചെയ്താൽ മാത്രമേ ഡോഗ് ഒരു കോൺഫിഡൻറ്റ്, ഹാപ്പി ആയിട്ടുള്ള, എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഡോഗുമായിട്ട് നിങ്ങൾ മാച്ച് ആവത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് വർക്ക് ആവത്തില്ല. ഏത് കമാൻഡ് എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും ഇവൻ കേൾക്കാനായിട്ട് പോകുന്നില്ല. അപ്പോൾ അതിനുശേഷം പതുക്കെ പതുക്കെ ഓരോ സിറ്റുവേഷൻസിലും ഈ പറയുന്ന കമാൻഡുകൾ ഏത് രീതിയിൽ പറയണം, ഏത് ബോഡി ലാംഗ്വേജ് മെയിൻറ്റെയിൻ ചെയ്യണം, അതിൻ്റെ ബ്രീത്തിങ് പാറ്റേൺ എങ്ങനെ ആയിരിക്കണം, അങ്ങനെയുള്ള കാര്യത്തിലോട്ട് വളരെ ഡീപ്പായിട്ട് പോകും. ചില വ്യക്തികൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്ത് വരാറുണ്ട് നമ്മളുടെ ആ ഒരു ശൈലിയൊക്കെ അനുസരിച്ചിട്ട്. അങ്ങനെ വരുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ കാര്യങ്ങൾക്കൊക്കെ ഓണറിൻ്റെ പ്രസൻസ് വേണ്ടേ? ഓണർ ഇല്ലാതെ എങ്ങനെ ചെയ്യാൻ പറ്റുന്നത്? നിങ്ങൾ ഡോഗിനെ ഇവിടെ കൊണ്ടുവിട്ടിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് ആ ഡോഗിനെ കൺട്രോൾ ചെയ്യാനായിട്ട് 30 ദിവസത്തിൻ്റെ ആവശ്യമില്ല. ഞാൻ ഒരു സെക്കൻഡോ തേർഡ് ഡേ ആകുമ്പോഴത്തേന് ഡോഗുമായിട്ട് കണക്ട് ആവും, ഞാൻ പറയുന്ന കമാൻഡ്സ് ഒബേ ചെയ്യാനും തുടങ്ങും. ഞാൻ ഈ പറയുന്ന സിറ്റോ ഡൗണോ ഒന്നും പഠിപ്പിക്കണമെന്നില്ല. അല്ലാതെ തന്നെ അത് ഇരുത്തണമെന്നുണ്ടെങ്കിൽ ഇരുത്താൻ പറ്റും, കിടത്തണമെന്നുണ്ടെങ്കിൽ കിടത്താനായിട്ട് പറ്റിയേക്കും. ഇത് പപ്പിയുടെ കേസിലാണ് പറയുന്നത്. അഡൾട്ട് ഡോഗ് എന്ന് പറയുമ്പോൾ ഓൾറെഡി അത് പല കാര്യങ്ങളും പഠിച്ചിട്ടാണ് നമ്മുടെ അടുത്തോട്ട് വരുന്നത്. അത് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ 10-21 ദിവസം വീണ്ടും വേണം. അതൊക്കെയാണ് ആ പറഞ്ഞ കാര്യം. അതായത് ഒരു പപ്പിയെ കൊണ്ടുവന്ന് ഒരിക്കലും ഈ 30 ദിവസം ഇവിടെ വിട്ടിട്ട് പോയിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഗുണമൊന്നുമില്ല. എനിക്ക് ഗുണമുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഏറ്റെടുത്ത് വെച്ചിട്ട് എനിക്കൊരു എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാം, ട്രെയിൻഡ് ആയെന്നും പറഞ്ഞിട്ട് നിങ്ങളെയും ബോധ്യപ്പെടുത്തിയിട്ട് തിരിച്ച് തന്നു വിടാം. കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ടിട്ട് ബെനിഫിറ്റ് ഉണ്ടാകത്തില്ല. എനിക്ക് തോന്നിയത് വെക്കേഷൻ ആയത് കൊണ്ടിട്ട് പലരും പോയി പട്ടിക്കുട്ടിയെ എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ടൂറ് പോകാനുള്ള പ്ലാനും ഒക്കെ ഉണ്ടായിരിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇതിനെ ഒന്ന് ഏൽപ്പിക്കണം. ഏൽപ്പിച്ചിട്ട് പോകുമ്പോൾ ആ കൂട്ടത്തിൽ ട്രെയിനിങ്ങും കൂടെ നടക്കുമെന്ന് കരുതിയിട്ടായിരിക്കും പലരും ചോദിക്കുന്നതെന്ന് പറയുന്നത്. ഏൽപ്പിച്ചിട്ട് പോകുന്നതിനകത്ത് തെറ്റൊന്നുമില്ല. പക്ഷേ ട്രെയിനിങ്ങും കൂടെ ആഡ് ചെയ്തിട്ടാണ് നിങ്ങൾ ഏൽപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും ഉറപ്പ് വരുത്തിയിട്ട് ഏൽപ്പിക്കുക. അറ്റ്ലീസ്റ്റ് വീക്കിൽ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ട് ട്രെയിൻ ചെയ്യുന്നു എന്നുള്ളത് ഉറപ്പ് വരുത്തുക. എന്നിട്ട് മാത്രമേ കൊടുക്കാവുള്ളൂ.